ആടുപാമ്പേ ആടാട് പാമ്പേ ആടാട് പാമ്പേ ആടുപാമ്പേ ആടാട് പാമ്പേ കാവിലിളം പാമ്പേ എന്തു കണ്ടിട്ടേതേതു കണ്ടിട്ടാടാട് പാമ്പേ എന്തു കണ്ടിട്ടേതേതു കണ്ടിട്ടാടാട് പാമ്പേ പാക്കനാരുടെ മുല്ലത്തറേമൽ വന്നാടാട് പാമ്പേ പാക്കനാരുടെ മുല്ലത്തറേമൽ വന്നാടാട് പാമ്പേ ആട് പാമ്പേ ആടാട് പാമ്പേ ആടാട് പാമ്പേ ആട് പാമ്പേ ആടാട് പാമ്പേ കാവിലിളം പാമ്പേ പാക്കനാരുടെ മുല്ലത്തറേമൽ വന്നാടാട് പാമ്പേ പാക്കനാരുടെ മുല്ലത്തറേമൽ വന്നാടാട് പാമ്പേ നാല് കാലേ പന്തലിൽ വന്ന് ടാടാട് പാമ്പേ നാല് കാലേ പന്തലിൽ വന്നിട്ടാടാട് പാമ്പേ ആട് പാമ്പേ ആടാട് പാമ്പേ ആടാട് പാമ്പേ ആട് പാമ്പേ ആടാട് പാമ്പേ കാവിലിളം പാമ്പേ ചോപ്പ കച്ച കഴുത്തിലണിഞ്ഞിട്ടാടാട് പാമ്പേ ചോപ്പ കച്ച കഴുത്തിലണിഞ്ഞിട്ടാടാട് പാമ്പേ ആട് പാമ്പേ ആടാട് പാമ്പേ ആടാട് പാമ്പേ ആട് പാമ്പേ ആടാട് പാമ്പേ കാവിലിളം പാമ്പേ പള്ളിവാള് കയ്യിലെടുത്തിട്ടാടാട് പാമ്പേ പള്ളിവാള് കയ്യിലെടുത്തിട്ടാടാട് പാമ്പേ എഴുനീല പത്തി വിടർത്തിട്ടാടാട് പാമ്പേ എഴുനീല പത്തി വിടർത്തിട്ടാടാട് പാമ്പേ പാമ്പിന്റെ ആട്ടാത് കാണുമ്പോ ഞങ്ങളും ആടും പാമ്പേ പാമ്പിന്റെ ആട്ടാത് കാണുമ്പോ ഞങ്ങളും ആടും പാമ്പേ ആട് പാമ്പേ ആടാട് പാമ്പേ ആടാട് പാമ്പേ ആടുപാമ്പേ ആടാട് പാമ്പേ കാവിലിളം പാമ്പേ.